ഗബ്രി പുറത്തായതോടെ ആകെ തകർന്ന അവസ്ഥയിലായിരുന്നു ജാസ്മിൻ ജാഫർ. തുടക്കത്തിൽ ഗബ്രി തിരികെ വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു ജാസ്മിൻ. ഗബ്രി എവിക്റ്റായി പോയിട്ടില്ലെന്നും സീക്രട്ട് റൂമിലാണെന്നുമാണ് ജാസ്മിൻ കരുതിയിരുന്നത്. എന്നാൽ ഒരാഴ്ച പിന്നിട്ടപ്പോൾ ഇനി ഗബ്രി തിരികെ വരില്ലെന്ന് ജാസ്മിന് മനസ്സിലായി. ഗബ്രി ഹൗസിലുണ്ടായിരുന്നപ്പോൾ ജാസ്മിൻ ഏറ്റവും കൂടുതൽ സംസാരിച്ചിരുന്നതും ഒപ്പം ചേർത്ത് പിടിച്ചിരുന്നതും ഗബ്രിയെയായിരുന്നു. അതുകൊണ്ട് തന്നെ ജാസ്മിനും ഗബ്രിയും തങ്ങളോട് ആരോടും സംസാരിക്കാൻ ശ്രമിക്കാറില്ലെന്ന് മറ്റ് മത്സരാർത്ഥികളും പരാതിപ്പെട്ടിരുന്നു. ഇരുവരും പ്രണയത്തിലായ രണ്ടുപേരെ പോലെയാണ് പെരുമാറിയിരുന്നതെങ്കിലും സഹമത്സരാർത്ഥികൾ ചോദിക്കുമ്പോൾ തങ്ങൾ വെറും സുഹൃത്തുക്കൾ മാത്രമാണെന്നാണ് പറഞ്ഞിരുന്നത്. പിന്നീട് ഒരിക്കൽ തനിക്ക് ഗബ്രിയോടുള്ള പ്രണയം ജാസ്മിൻ ഗബ്രിയോട് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ പ്രണയം സ്വീകരിക്കാൻ കഴിയില്ലെന്നായിരുന്നു ഗബ്രിയുടെ മറുപടി. ഗബ്രിയുമായുള്ള ജാസ്മിന്റെ സൗഹൃദം പ്രേക്ഷകർക്കെന്ന പോലെ തന്നെ ജാസ്മിന്റെ മാതാപിതാക്കൾക്കും താല്പര്യമുണ്ടായിരുന്നില്ല. ഫാമിലി വീക്കിന്റെ ഭാഗമായി ഹൗസിൽ മകളെ കാണാൻ വന്നപ്പോൾ ഇരുവരും അത് പറയാതെ പറയുകയും ചെയ്തു. ഗബ്രിയുടെ ഓർമ്മയ്ക്കായി ജാസ്മിൻ സൂക്ഷിച്ചിരുന്ന മാലയും ഫോട്ടോയും അടക്കം എല്ലാം ജാസ്മിന്റെ പിതാവ് എടുത്ത് മാറ്റി സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ചു. പ്രശ്നങ്ങളും വിഷമങ്ങളും വരുമ്പോൾ തങ്ങളുടെ മുഖം ഓർത്താൽ മതിയെന്നും ഫാമിലി ഫോട്ടോയിൽ നോക്കിയാൽ മതിയെന്നുമാണ് ജാസ്മിനോട് മാതാപിതാക്കൾ പറഞ്ഞത്. മാതാപിതാക്കൾ വന്നു പോയ ശേഷം വളരെ വിരളമായി മാത്രമേ ഗബ്രിയുടെ പേര് ജാസ്മിൻ ഹൗസിൽ ഉച്ചരിച്ചിട്ടുള്ളൂ. എവിക്റ്റായി പുറത്തു വന്ന ശേഷം സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവാണ് ഗബ്രി. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ ലൈവിൽ സംസാരിക്കവേ ജാസ്മിന്റെ കുടുംബത്തെക്കുറിച്ച് ഗബ്രി സംസാരിച്ചു. ജാസ്മിന്റെ പിതാവ് മാല അടക്കം എടുത്തു മാറ്റിയ സംഭവത്തിൽ എന്താണ് പറയാനുള്ളതെന്ന് ആരാധകരിൽ ഒരാൾ ചോദിച്ചപ്പോഴാണ് ഗബ്രി പ്രതികരിച്ചത്. ചെയിൻ മാറ്റുന്നത് കണ്ടപ്പോൾ ഫീലായില്ല, അതിന്റെ ആവശ്യമില്ലല്ലോ. അവർക്കിതൊക്കെ ഗെയിമിന്റെ ഭാഗമല്ലേ. എല്ലാ പാരന്റ്സും അവരുടെ മക്കൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് അവർ അങ്ങനെ ചെയ്തത്. അതിൽ എനിക്ക് കുഴപ്പമില്ല, അതിലൊരു തെറ്റുമില്ല. അവർക്ക് ശരിയെന്ന് തോന്നുന്നത് അവർ ചെയ്തു. എനിക്കതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ജാസ്മിൻ എപ്പോഴും എൻ്റെ നല്ല സുഹൃത്തുക്കളിൽ ഒരാളായിരിക്കും എന്നാണ് ഗബ്രി പറഞ്ഞത്.
കൂടുതൽ സിനിമാ വാർത്തകൾക്ക് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്.